ലോകത്ത് ഒരു രാഷ്ട്രത്തിലും ആ യുദ്ധകാലത്ത് ഈ ജനങ്ങളെ പാനിക്കാക്കുന്ന വിധത്തിൽ ഒരു മാധ്യമവും പെരുമാറില്ല. ഇവിടെ എന്തെന്നാ നമ്മുടെ മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഹിസ്റ്റീരിയ ബാധിച്ച പോലെ വേണമെങ്കിൽ ഇവരെ മൊത്തം അങ്ങോട്ട് ഇപ്പൊ പോയി മാർച്ച് ചെയ്തിട്ട് അവരെ ആ ഒരു ഒന്നും അറിയാത്ത ജനതയെ കൊന്നുകൊണ്ടിരിക്കും. നീ പാകിസ്ഥാനാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് അവൻ ചിലപ്പോ വീണ വായിക്കുമായിരിക്കും, ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞു. കാരണം വൈരാഗ്യം തീർക്കലാണ് എന്ന് അത്രയും ഒരു ഹിസ്റ്റീരിയ, മാസ ഹിസ്റ്റീരിയ ഉൽപ്പാദിപ്പിക്കുന്ന മാധ്യമങ്ങള് ലോകത്ത് വേറെ ഉണ്ടാവുന്നില്ല. കാരണം ഒരു അഗ്നി മണിപ്പൂര്, നമ്മുടെ മണിപ്പൂര് എന്ത് കത്തിരിവെക്കലായിരുന്നു, എന്ത് സെൻസറിങ് ആയിരുന്നു ഇവിടെ നടന്നിരുന്നത് അല്ലേ? കാരണം നമ്മളത് പക്വത പാലിക്കണം, നമ്മളത് പാനിക് ആവരുത്. ഇതിനൊക്കെ പരത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈരാഗ്യം തോന്നും ആളുകൾക്ക്. ആ വൈരാഗ്യത്തെ ഉൽപ്പാദിപ്പിക്കരുത്, വൈരാഗ്യത്തെ ഭ്രാന്താക്കരുത്, അത് കൈവിട്ടു പോകും. ഇതാണ് ലോകത്തുള്ള എല്ലാ മാധ്യമങ്ങളും ചെയ്തത്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ നേരെ തിരിച്ചു പരസ്പരം മത്സരിക്കണം.
എല്ലാ മാധ്യമങ്ങളും ഒരൊറ്റ മാധ്യമം.
എല്ലാ മാധ്യമങ്ങളും പരസ്പരം മത്സരി ഇനി എന്നിട്ട് വേണ്ട വാക്കുകൾ പറയുന്നില്ല. പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അമേരിക്കൻ പ്രസിഡന്റ് വന്നതിന്റെ കരാർ ഒപ്പിട്ടതിന്റെ ഒരു ചർച്ചകൾ നടത്തുന്നു. ഒരു യുദ്ധകാലത്ത് മാധ്യമങ്ങൾ എങ്ങനെ പെരുമാറണം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യും. ഇത് പറയും ഇവര് വേറെ എന്തൊരു ലോകത്താണ് ഇപ്പൊ ജീവിക്കുന്നതെന്ന് തോന്നും. അതായത് എങ്ങനെയൊക്കെ അവരെ സ്വാധീനിക്കാൻ പോകും, തെറ്റായ വഴികളിലേക്ക് വിടാവും, തെറ്റായ വഴികൾ പാനിക് ആവരുത്. യുദ്ധം എന്ന് പറഞ്ഞാൽ ഏറ്റവും മിനിമം ഏറ്റവും മിതത്വം പാലിക്കേണ്ട സമയമാണ് സാമാന്യ ജനതയും മാധ്യമങ്ങളൊക്കെ.
എനിക്ക് തോന്നുന്നു ഇവിടെ ഈ റിപ്പോർട്ടർ ചാനലും ഏഷ്യാനെറ്റും തമ്മിലുള്ള യുദ്ധം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം പോലെയായിരുന്നു. അവർ അവർ തമ്മിലുള്ള യുദ്ധം.
ഇപ്പൊ അവര് തമ്മിലാണ് യുദ്ധം. അവര് തമ്മിലുള്ള യുദ്ധത്തിന് ചിലപ്പോ പല മിസൈലുകളും അവർ ഇനിയിപ്പോ ഇല്ലാത്ത മിസൈലുകൾ ഉണ്ടാവും. ഇപ്പൊ അതിനകത്ത് മറ്റൊരു രസം പറയും. ഇപ്പൊ ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ ഇറാഖ് യുദ്ധത്തിൽ ഇറാഖ് ഉപയോഗിച്ചതിനേക്കാളും കൂടുതൽ സ്കോർപിഡ് വന്നിട്ടാ മറ്റേ അവർ സ്കഡ് മിസൈലുകളൊക്കെ മാധ്യമങ്ങൾ എഴുതിയിട്ടുണ്ട്.
സ്കഡ്.
അവിടെ പൊട്ടി ഇവിടെ പൊട്ടി, അവസാനം എണ്ണം വന്നപ്പോ അത്ര അവരില്ല, ഇല്ലാത്ത സാധനമാണ് ഈ പൊട്ടിക്കൊണ്ടിരുന്നത്. അതിനുള്ള തെളിവുകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. നമ്മുടെ നമ്മുടെ ചാരക്കേസ് വന്ന പോലെ എന്ത് തെളിവുകളായിരുന്നു, എന്തോരം തെളിവുകളായിരുന്നു. ഇപ്പോഴും ഓരോ യുദ്ധത്തിലും വരുന്നത് ഒരുപാട് തെളിവ്. ഇപ്പൊ മൂന്ന് നമ്മുടെ റാഫേൽ ജെറ്റ് വീഴ്ത്തുന്ന അവരാവശ്യപ്പെടുന്നു ഉണ്ടാവുന്നില്ല. പക്ഷെ തെളിവുകളുണ്ട്, ഭയങ്കര തെളിവുകളായിരിക്കും. ലാസ്റ്റ് ആയിരിക്കും പറയണം നമ്മൾ ആകെ രണ്ട് റാഫേലെ ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ, ചിലപ്പോ പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറയുന്നത് എല്ലാ യുദ്ധവാർത്തകളും ഇങ്ങനെയാണ്. കഴിയുമ്പോഴാണ് ഇതിന്റെ എന്റർടൈൻമെന്റ് വിഷയമല്ല. അപ്പൊ നമ്മൾ അതൊരു എന്റർടൈൻമെന്റ് വിഷയമായിട്ടാണ് ഇപ്പോ എല്ലാ ചാനലിലും തുറന്നു നോക്കിയാൽ എന്താ സത്യത്തിൽ അതിന് പേടിക്കണ്ട, ഒരു അനുതാപത്തോടെ കാണണ്ട, കാരുണ്യത്തോടെ സംസാരിക്കണം, മനുഷ്യത്വം മനുഷ്യത്വം മുന്നിൽ നിർത്തി സംസാരിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പോ. അവിടെ നമ്മൾ ഈ പേ പിടിച്ച നായ്ക്കളെ പോലെ കടിച്ചു കയറാനും അല്ലെങ്കിൽ തൊലിപ്പുറത്തെ രോമാഞ്ചങ്ങൾ കൊണ്ട് സ്വയം മറന്ന് ആഹ്ലാദിക്കാനും പറ്റുന്നൊരു സന്ദർഭമല്ല യുദ്ധം എന്ന് പറയുന്നത്.
സാർ പറഞ്ഞത് തൃശ്ശൂർ പൂരോ അല്ലെങ്കിൽ ഒരു ഫുട്ബോൾ കമന്ററിയോ അല്ല. ഞാൻ നേരത്തെ ചോദിച്ചു, ഞാൻ തൃശ്ശൂർ പൂരം കണ്ടിട്ട് വരുന്ന ഒരാളാണ്. ഒരു തിരുവമ്പാടി പാറമേക്കാവ് മത്സരം പോലെ അല്ലെങ്കിൽ ഫുട്ബോൾ കമന്ററി പോലെ, പ്രത്യേകിച്ച് നമ്മളിതൊക്കെ അറിയിച്ച ടി വി ചാനലുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങനെ അതായത് തന്റെ വീടിന്റെ പുറത്ത് ഒരു മിസൈൽ വന്ന് വീണില്ലെങ്കിൽ തന്നെ സംബന്ധിച്ചോളം ഈ യുദ്ധം ഒരു വിനോദോപാധി മാത്രമാണ്.
അതെ, ശരിക്കും പറഞ്ഞാലേ ഈ വീഡിയോ ഗെയിമൊക്കെ കാണിക്ക് കാണുന്ന ത്രില്ലിലാണ് ആളുകൾ യുദ്ധത്തെ കാണാൻ തുടങ്ങിയത്. ശരിക്കും വീഡിയോ ഗെയിം അല്ല യുദ്ധം. വീഡിയോ ഗെയിമിൽ നിങ്ങൾക്ക് ശത്രുക്കൾ മാത്രമേ ഉള്ളൂ. യുദ്ധത്തിൽ ശത്രുക്കൾ മാത്രമല്ല, നിങ്ങൾക്ക് ബന്ധുക്കളുണ്ട്, മിത്രങ്ങളുണ്ട്, ഏഹ് നിങ്ങളുടെ രാജ്യക്കാരുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഇവരെല്ലാവരും കൊല്ലപ്പെടുന്ന ഒരു സംഭവമാണ് യുദ്ധം എന്ന് പറയുന്നത്. അതിനകത്ത് ആരൊക്കെ ആരെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് രക്ഷിക്കണമെന്ന് തീരുമാനിക്കാൻ കഴിയില്ല. യുദ്ധം എന്ന് പറഞ്ഞാൽ ഭ്രാന്താണ്. ഈ ഭ്രാന്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു സംയമനം പാലിക്കേണ്ടതാണ്.